അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ചരിത്ര നഗരമായ ഹൈദരാബാദിലെ ഹുസൈനി ആലം എന്ന പ്രദേശത്താണ് നാം ഇപ്പോൾ. നമുക്ക് മുമ്പിൽ കാണുന്ന ഈ കവാടം ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ഇസ്ലാമിക സർവകലാശാലയുടേതാണ്, അഥവാ ജാമിഅ നിസാമിയ ഇസ്ലാമിയയുടേത്. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അഥവാ എ ഡി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ഷെയ്ഖുൽ ഇസ്ലാം അൻവറുള്ള ഫാറൂഖി എന്ന മഹാന്റെ കരങ്ങളാൽ സ്ഥാപിതമായ ഒരു സ്ഥാപനമാണ് ജാമിഅ നിസാമിയ. ഇപ്പോഴും ഒരു ഭാവമാറ്റവും ഇല്ലാതെ സേവനപാതയിൽ സജീവമാണ് ഈ ഇസ്ലാമിക സർവകലാശാല. ഷെയ്ഖുൽ ഇസ്ലാം അൻവറുള്ള ഖാൻ ഫാറൂഖിയാണ് ഈ സ്ഥാപനം സ്ഥാപിച്ചത്. അദ്ദേഹത്തിന് ഹൈദരാബാദ് നിസാം ഫദീലത്ത് ജംഗ് എന്ന ശ്രേഷ്ഠ പദവി നൽകി ആദരിച്ചിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വംശാവലിയിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ ജനിച്ച ഷെയ്ഖുൽ ഇസ്ലാം അൻവറുള്ള ഫാറൂഖി ആറാം നിസാമിന്റെ ഉസ്താദും മുർഷിദുമായിരുന്നു. അറിവും ആധ്യാത്മികതയും സമം ചേർന്ന ജീവിതത്തിനുടമയായിരുന്നു മഹാനവർകൾ. ഏഴാം നൈസാം മിർ ഉസ്മാൻ അലി ഖാന്റെ നിർദ്ദേശപ്രകാരമാണ് ജാമിഅ നിസാമിയ്യ സ്ഥാപിക്കപ്പെട്ടത്. വിവിധ ഇസ്ലാമിക വിഷയങ്ങളിൽ ആലിം, ഫാളിൽ, കാമിൽ ബിരുദങ്ങൾ നൽകപ്പെടുന്ന ഈ സ്ഥാപനത്തിൽ നിലവിൽ രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിച്ചു വരുന്നുണ്ട്. യു ജി സി അംഗീകാരം ഇല്ലെങ്കിലും ഇവിടെ നിന്നുള്ള മതബിരുദങ്ങൾ ഉസ്മാനിയ യൂണിവേഴ്സിറ്റി പോലുള്ള സ്ഥാപനങ്ങളിൽ ഉന്നത പഠനത്തിന് വേണ്ടിയുള്ള അഡ്മിഷന് പരിഗണിക്കപ്പെടുന്നുണ്ട്. അതിനു പുറമെ ഈജിപ്തിലെ ജാമിഉൽ അസ്ഹർ, മക്കായിലെ ജാമിഅത്തു ഉമ്മിൽ ഖുറ, മദീനയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി തുടങ്ങിയ ഇസ്ലാമിക സർവകലാശാലകളിൽ ഇവിടെ നിന്നുള്ള ബിരുദം അടിസ്ഥാന യോഗ്യതയായി പരിഗണിക്കപ്പെട്ടു വരുന്നുണ്ട്.
വിശാലമായ ജാമിഅ കാമ്പസിൽ തന്നെയാണ് സ്ഥാപകൻ ഷെയ്ഖുൽ ഇസ്ലാം അൻവറുള്ള ഫാറൂഖി അന്ത്യവിശ്രമം കൊള്ളുന്നത്. നൈസാമിൻ്റെ ഭരണത്തിൽ മതകാര്യമന്ത്രി, സദർ സുദൂർ തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിച്ച മഹാനവറുകൾ മതാധ്യാപനത്തിലായിരുന്നു ഏറെ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നത്. തൻ്റെ ജീവിതം വിനിയോഗിക്കപ്പെട്ടതും അതിനുവേണ്ടി മാത്രമായിരുന്നു. ദീർഘകാല സേവനത്തിലൂടെ വലിയ ശിഷ്യസമ്പത്തിൻ്റെ ഉടമയായി തീർന്ന മഹാനവറുകളുടെ ജീവിതം ഇന്നും മതപണ്ഡിതർക്കും ആധ്യാത്മിക സൂഫികൾക്കുമിടയിൽ ഒരു മാതൃകയും അധ്യായവുമാണ്. ദീർഘമായ സേവന ജീവിതത്തിനു ശേഷം ഹിജ്റ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിൽ ജമാദുൽ ഊല ഇരുപത്തിയൊമ്പതിന് മഹാനവറുകൾ വഫാത്തായി. മഹാനവറുകളുടെ സേവനം പതിഞ്ഞ നിസാമിയയുടെ മണ്ണിൽ തന്നെ അവർക്ക് അന്ത്യവിശ്രമം ഒരുക്കണമെന്നത് എല്ലാവരുടെയും താൽപ്പര്യമായിരുന്നു. കറാമത്തുകൾ ഹൈദരാബാദിലെ പൊതു മുസ്ലിം സമാജത്തിൽ ഏറെ പ്രശസ്തമാണ്. മാത്രമല്ല, മഹാനവറുകൾ ഒരു ഗ്രന്ഥകാരൻ കൂടിയായിരുന്നു. ഇസ്ലാമിക വൈജ്ഞാനിക ലോകത്തിന് തൻ്റേതായ നിരവധി രചനകൾ മഹാനവറുകൾ സംഭാവന ചെയ്തിട്ടുണ്ട്. വിശാലമായ ക്യാമ്പസ്, അച്ചടക്കം തെളിഞ്ഞു നിൽക്കുന്ന പശ്ചാത്തലങ്ങൾ, സമ്പന്നമായ ലൈബ്രറി, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, വിശാലമായ ഹോസ്റ്റൽ സൗകര്യങ്ങൾ, പരമ്പരാഗത രീതിയിലുള്ള ക്ലാസ് മുറികൾ, അദബും അറിവും ആദരിക്കപ്പെടുന്ന ചുറ്റുപാടുകൾ എന്നിവ കൊണ്ടെല്ലാം ജാമിഅ നിളാമിയ ഒരു വിസ്മയമാണ്. അതിനു പുറമെ ഡോക്ടർ ളിയാവുദ്ദീൻ നക്ഷബന്ദിയുടെ നേതൃത്വത്തിൽ ഒരു ഫത്വ കാര്യാലയം നിസാമിയയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. മതവിധികൾ തേടി നൂറുകണക്കിന് വിശ്വാസികളാണ് ഈ ഫത്വ കാര്യാലയത്തെ അനുദിനം സമീപിക്കുന്നത്. നിളാമിയയുടെ ഫത്വ കോടതികളിൽ പോലും പ്രമാണമായി അംഗീകരിക്കപ്പെടുന്നതാണ്.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഒന്നര നൂറ്റാണ്ട് കാലമായി ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും വൈജ്ഞാനിക നന്മയ്ക്കും സേവനം ചെയ്യുന്ന ഒരു മഹത്തായ സ്ഥാപനം തന്നെയാണ് ജാമിഅ നിസാമിയ്യ. അതുകൊണ്ടെല്ലാം ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ഈ സ്ഥാപനത്തിൻ്റെ മിനാരങ്ങൾ ഔന്നിത്യത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും നിദർശനങ്ങൾ കൂടിയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.